Welcome dear friends, ഇത് കല്യാണി കോട്ടൺ സാരീസാണ്. ഇത് 100% കോട്ടൺ മെറ്റീരിയലിൽ വരുന്ന സാരിയാണ്. 100% കോട്ടൺ ത്രെഡ് ഉപയോഗിച്ച് വീവ് ചെയ്തിട്ടുള്ളതാണ്. 1% പോലും ഇതിൽ മിക്സ് വരുന്നില്ല. നല്ല അതുപോലെ തന്നെ ഒരു പെർഫെക്റ്റ് ലുക്ക് വരുന്ന, എല്ലാം കൊണ്ടും ഒരു പെർഫെക്റ്റ് സാരി എന്ന് പറയാവുന്ന ഒരു സാരിയാണിത്. ഡിസൈനിങ്ങിലും കളർ കോമ്പിനേഷനിലും അതുപോലെ വീവിങ്ങിലും എല്ലാം വളരെ 100% പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു 100% പാർട്ടി വെയർ സാരിയാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സ്ക്രീനിൽ തന്നിട്ടുള്ള ഈ വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് വരുന്നത് ഗൂഗിൾ പേ, ഫോൺ പേ, പേടിഎം ആണ്. ഇനി ഇതിന്റെ പ്രൈസാണ് ഏറ്റവും വണ്ടർഫുൾ എന്ന് പറയുന്നത്. 899 പ്ലസ് ഷിപ്പാണ് ഇതിന്റെ പ്രൈസ് വരുന്നുള്ളൂ. 899 രൂപ മാത്രമാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. ഇതിന്റെ ആക്ച്വൽ പ്രൈസ് എന്ന് പറയുന്നത് 1100 എബവ് ആണ്. 1100-ൽ കൂടുതൽ പ്രൈസ് വരുന്നൊരു സാരിയാണിത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക.